സൗദിയിൽ ഒരേ ദിവസം മൂന്ന് പുതിയ ലോട്ട് സ്റ്റോറുകൾ തുറന്ന് ലുലു. മക്ക, റിയാദ്, കിഴക്കൻ പ്രവിശ്യ എന്നിവിടങ്ങളിലാണ് ലോട്ട് സ്റ്റോറുകൾ തുറന്നത്. ഇരുപത്തിരണ്ട് റിയാലിലും കുറഞ്ഞ നിരക്കിൽ മിക്ക ഉൽപ്പന്നങ്ങളും ലഭിക്കുന്നു എന്നതാണ് ലോട്ട് സ്റ്റോറുകളുടെ പ്രത്യേകത.
പുണ്യനഗരമായ മക്കയിലും കിഴക്കൻ പ്രവിശ്യയിലെ സൈഹാത്തിലും റിയാദിലുമാണ് ലുലു ഹൈപ്പർ മാർക്കറ്റ് പുതിയ ലോട്ട് സ്റ്റോറുകൾ തുറന്നത്. Lulu group chairman M A Yusuf അലിയുടെ സാന്നിധ്യത്തിൽ Royal Commission for Mecca City and Holy Sites Investment and Partnership General Manager Doctor Waleed Ba Sulaiman ലോട്ടുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. മക്കയിലെ അൽ റുസൈഫയിലെ അബ്ദുള്ള അരീഫ് സ്ട്രീറ്റിലുള്ള ലോട്ട് സ്റ്റോറിലായിരുന്നു ഉദ്ഘാടന ചടങ്ങ്. ഉപഭോക്താക്കളുടെ വാല്യൂ ഷോപ്പിംഗ് ആവശ്യകത കൂടി കണക്കിലെടുത്താണ് ലോട്ട് സ്റ്റോറുകളുടെ സാന്നിധ്യം ലുലു വിപുലമാക്കുന്നതെന്നും പുതിയ നാല് ലോട്ട് സ്റ്റോറുകൾ കൂടി സൗദി അറേബ്യയിൽ ഉടൻ തുറക്കുമെന്നും എം എ യൂസുഫ് അലി പറഞ്ഞു.
റീറ്റെയിൽ ട്രെൻഡ് മാറിക്കൊണ്ടിരിക്കുകയാണ്. Good quality, good price and good service and good parking, ഇതാണ് ഇപ്പോഴത്തെ സ്ലോഗൻ. അപ്പോൾ അതനുസരിച്ച് ഞങ്ങളും നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഗുഡ് പ്രൈസ് എന്ന് പറഞ്ഞാൽ വാല്യൂ കൺസെപ്റ്റാണ്. അപ്പോൾ ആ വാല്യൂ കൺസെപ്റ്റിൽ മക്കയിലെ ഏറ്റവും വലിയ ഹൈപ്പർ മാർക്കറ്റിനോട് കൂടി ലോട്ടും കൂടി ഞങ്ങൾ ഇനാഗുറേറ്റ് ചെയ്യുകയാണ്. ഇതോടൊപ്പം ഈ ലോട്ട് കൺസെപ്റ്റ് ഇന്ന് റിയാദിലും ദമ്മാമിലും വെർച്വലായിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയുണ്ടായി.
U A E Consul General Nasser Huwaidin Taiban Ali Al Ketbi, Mecca Municipality Investment and Planning Director General Engineer Yasir Attar, വ്യവസായ പ്രമുഖരായ എഞ്ചിനീയർ അബ്ദുൽ അസീസ് അൽ സിന്ദി, ഷേഖ് ഇബ്രാഹിം അൽ റിഫായി തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. മക്കയിലെ റുസൈഫയിലുള്ള ലോട്ട് സ്റ്റോറിന് നാൽപ്പത്തി മൂവായിരം ചതുരശ്രയടി വിശാലതയുണ്ട്. അറുന്നൂറ് വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാം. കിഴക്കൻ പ്രവിശ്യയിലെ സൈഹാത്തിൽ അൽ മുസബ് റാഫി സ്ട്രീറ്റിൽ ഇരുപത്തിനാലായിരം ചതുരശ്ര അടിയിലും റിയാദിലെ അൽ മലാസിൽ പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് ചതുരശ്ര അടിയിലും വലുപ്പത്തിലാണ് ലോട്ട് സ്റ്റോറുകൾ പ്രവർത്തിക്കുന്നത്. വീട്ടുപകരണങ്ങൾ, കിച്ചൺ വെയർ, ഫാഷൻ ഉൽപ്പന്നങ്ങൾ, ബ്യൂട്ടി പ്രോഡക്ട്സ് അടക്കം വിപുലമായ ശേഖരമാണ് ലോട്ടുകളിൽ ഒരുക്കിയിരിക്കുന്നത്. ജലീൽ കണ്ണമംഗലം, twenty four, Jeddah.